ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പം ഈ ക്ലാസ്സില്ല. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ നിലമ്പൂരിൽ നിന്നൊരു താത്ത വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് നമ്മൾ പോവാണ്. അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ചെയ്യുക. കുറച്ച് ആൾക്കാരിലേക്ക് എത്തട്ടെ, അവർക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. സാധാരണയായിട്ട് വേറെ പല വീഡിയോസായിരിക്കും എല്ലാവർക്കും കാണാൻ ഇഷ്ടമുണ്ടാവുക. പക്ഷേ ഇതും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം എത്ര, ഇന്നലെ പെട്ടെന്ന് തീരുമാനിച്ചാണ് ഇന്ന് പോയില്ല എന്ന് വെച്ചാൽ ഇനി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 10 മണിയായിട്ടുണ്ട്. അപ്പോൾ അവരോട് വിളിച്ച് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എന്താണ് അവരുടെ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇന്ന് നമ്മുടെ കൂടെ ചുച്ചുക്കുട്ടി മാത്രമേ വരുന്നത്, ഇച്ചു ബേബി വരുന്നില്ല. ഇച്ചു ബേബിക്ക് കാത് കുത്തും എന്നുള്ള പേടിയുള്ളതുകൊണ്ട് ഇച്ചു ബേബി വരുന്നില്ല പറഞ്ഞു. കാത് കുത്താൻ പോവാ?
കാത്തുത്താൻ പോയാ വേദനിക്കുവോ?
വേദനിക്കൂലേന്ന്.
വേദനിക്കുവോ? കാത് കുത്തിയിട്ട് വരാം, ഒന്നും കൂടി കുത്തിയിട്ട് വരാം.
അപ്പം പോവാ. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ പാക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ.
ഇതില്ലേ, ഈ സാധാരണ പാഡുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ലീക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല, ഇടക്കിടക്ക് മാറ്റേണ്ടി വരും, പിന്നെ ഡിസ്ലൊക്കേറ്റ് ആവും, അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് ഇല്ലേ. അപ്പോൾ അതിനൊക്കെ നമുക്ക് പറ്റിയ വേറൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ പാഡ് വെക്കുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റേണ്ടി വരും, എല്ലാ ഭാഗത്തുള്ള പ്രൊട്ടക്ഷനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പാൻറ്റീസ് പോലെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അതിന് വേണ്ടിയിട്ടിപ്പോൾ നമുക്ക് പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഈ എവറവേയുടെ extra absorbent disposable periods panties. ഇതിൻ്റെ ഗുണം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ സാധാരണയായിട്ട് പാഡൊക്കെ വെക്കുന്ന സമയത്ത് 360 ഡിഗ്രിയിൽ പ്രൊട്ടക്ഷനൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് വന്നിട്ട് നമുക്ക് ഫുൾ പ്രൊട്ടക്ഷൻ ആയിരിക്കും, ലീക്ക് പ്രൂഫ് ആയിരിക്കും. അതുപോലെ 12 hours നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും, ഡിസ്ലൊക്കേഷൻ ആവൂല. പിന്നെ 4x more absorption ഉണ്ട്. ഐഡിയൽ ഫോർ ഹെവി ഫ്ലോനൊക്കെ ഇത് നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇത് മറ്റ് പാഡുകളേക്കാളും നാലിരട്ടിക്ക് അബ്സോർബും ആവും, അതുപോലെ നമുക്ക് ലീക്കും ഉണ്ടാവില്ല കേട്ടോ. ഡ്രൈ ആയിട്ട് നമുക്ക് ഫീൽ ആവേ.
ഇതൊരു പാഡല്ല, പാൻറ്റിയിൽ നമ്മളിപ്പോൾ പാൻറ്റിയും പാഡും കൂടെ ഒന്നിച്ചുള്ള പോലത്തെ സംഭവമാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല കംഫർട്ടായിരിക്കും ഈ പീരിയഡ്സ് ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ. അതേപോലെ ഈ സുഖമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കിടപ്പിൽ തന്നെ ആവുന്ന സമയത്ത് ലീക്ക് ആവുന്നുള്ള ടെൻഷനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ വാങ്ങി വെക്കാറുണ്ട്. ഇതുപോലെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, നമുക്കും യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നോർമൽ പാഡിൽ നിന്ന് ചേഞ്ച് ആയിട്ട് നമുക്ക് എവറവേയുടെ ഇതിലേക്ക് സ്വിച്ച് ചെയ്യാം കേട്ടോ. വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ.
27 28 വയസ്സായ കുട്ടിക്ക്.
പക്ഷേ ബെഡിൽ തന്നെയാണ് ഇതുവരെയും. അവരുടെ ഉമ്മാണ് എല്ലാം എടുത്ത് കൊണ്ടുപോയി ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ ആ കുട്ടിക്ക് ഡയപ്പർ കുറച്ച് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് പോകുമ്പോൾ കൊണ്ടുപോകാം. പിന്നെ വേറെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകാൻ വിചാരിക്കും. ഇതൊന്ന് കൊണ്ടുപോകാം. അപ്പം ഇങ്ങനെ കിടക്കല്ലേ, ശരീരം നല്ല പെയിൻ ഉണ്ടാവും. അപ്പോൾ അത് ചൂട് പിടിക്കാൻ ആ കുട്ടിയുടെ ഉമ്മാക്ക് ബാക്ക് പെയിനാണ് ഇവരെ എടുത്തെടുത്തിട്ട്. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇത്രയും മതി. തുറക്ക് ഹയാൻ, തുറക്ക് തുറക്ക്, വലുത് പിടിക്കുക ഹയാൻ ആദ്യം. നടക്ക്. ഫോൺ എടുക്കാം.
8-9 മാസങ്ങൾക്ക് മുമ്പാണ് കേട്ടോ ഇവരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഇവരുടെ കുട്ടിക്കും ഇതുപോലെ ഓട്ടിസം ആണ്, എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കിങ്ങനെ കുറേ എൻക്വയറീസൊക്കെ വരുമായിരുന്നു. അങ്ങനെയാണ് ഇവർ ഈ മോളുടെ വീഡിയോ എനിക്ക് അയച്ചു തന്നത്. പിന്നെ വയസ്സും കൂടെ പറഞ്ഞപ്പോൾ 28 വയസ്സായി, ഇത്രയും കാലം ഒന്ന് അനങ്ങിയിട്ട് പോലുമില്ല, അതായത് കഴുത്ത് പോലും ജനിച്ചപ്പോൾ ഒന്ന് ഉറച്ചിട്ടില്ല, ഈ കിടപ്പ് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. ഭയങ്കര വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം നമ്മൾ മക്കളുള്ള എല്ലാവർക്കും അറിയാം, ഈ കുട്ടികൾ 2 വയസ്സ് വരെ തന്നെ അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഒക്കെ നമ്മൾ എത്രത്തോളം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടാവില്ലേ ഇതൊക്കെ ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 28 വർഷം നിർത്താതെ, പിന്നെ പെൺകുട്ടിയാണ് ആലോചിക്കണം, ഓട്ടിസം ആണെന്ന് പറഞ്ഞിട്ട് പീരിയഡ്സ് വരാതിരിക്കുക അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാ മാസവും അതിൻ്റെ വയറുവേദന വരുന്ന സമയത്ത് ആ കരച്ചിൽ കാര്യങ്ങൾ, ചെറുതായിട്ട് വയറുവേദന ഉണ്ടാവും തോന്നുന്നു, അപ്പം അങ്ങനെ കരയും എന്നൊക്കെ പറഞ്ഞ കേട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു ഫീലായിരുന്നു. എന്താ അറിയില്ല, ആ കുട്ടി നമ്മൾ പോയതിന് ശേഷം കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവരുടെ പ്രയാസങ്ങൾ അവർക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ, നമ്മൾ സംസാരിക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ, ഇതൊന്നും തന്നെ നമുക്കറിയില്ല. ആ ഉമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഈ 28 വർഷത്തോളമായിട്ട് ഈ മോൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് എടുത്തിട്ടും അവസാനം അവരുടെ ഡിസ്ക് മൊത്തം എല്ലാം കംപ്ലൈൻ്റ് ആയിട്ട് ഇനി അവർക്ക് കിടത്തി ചികിത്സ വേണം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഈ മോളുടെ കാര്യത്തിൽ ഇനിയിപ്പോൾ ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്ത് ക്യൂർ ആവുന്ന ഒന്നുമില്ല, ഒരു ചികിത്സയുമില്ല. മരിക്കുവോളം അവരെ സംരക്ഷിച്ച് കൊണ്ടുപോവുക എന്നതല്ലാതെ ഈ കുട്ടിക്ക് വേറെ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴാണ് ചെറിയ ചെറിയ ഓരോ കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുന്ന സമയത്ത് പഠിച്ചോണ്ട് എന്നെ എന്തിനാ ഇത്രയും പരീക്ഷിക്കണേന്ന് നമ്മൾ എത്രയോ പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിനേക്കാളും വലിയ വലിയ പരീക്ഷണങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ട് എന്നുള്ളത് ഇതുപോലെയുള്ള യാത്രകൾ ചെയ്യുമ്പോഴൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നത്. ഇപ്പം എൻ്റെയും എൻ്റെ മക്കളുടെയും ടൂറും യാത്ര എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള വീടുകളിലേക്ക് പോവുക, കുറച്ച് ആൾക്കാരെ സന്ദർശിക്കുക,
എന്നതൊക്കെ തന്നെയായിട്ടാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പഠിക്കാനും അറിയാനും കാണാനും പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ളത്. നമ്മൾ നമ്മുടെ മാത്രം കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ജീവിച്ചീനോ അല്ലെങ്കിൽ ജനിച്ചീനോ ഒരു അർത്ഥവും ഇല്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസം ഞാൻ ഇതിന്നൊക്കെ ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു എൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ പെട്ടെന്ന് എനിക്ക് രാത്രി ഇങ്ങനെ തോന്നി, എൻ്റെ ഒരു എന്താ പറയുക, ഒരു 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 കൂട്ടരെ ഒരു പ്രയാസം കേട്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അതിൻ്റെ കൂലി കൊണ്ടെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടട്ടെ എന്നും കൂടെ വിചാരിച്ചിട്ടാണ് രാത്രി 12 മണിക്ക് ഞാൻ തീരുമാനിക്കുന്നത്. വേഗം ഇത്താത്തയുടെ നമ്പർ ഒരുപാട് തപ്പിപ്പിടിച്ച്, കാരണം ഒത്തിരി മെസ്സേജ് ഉണ്ടാവും ഇക്കാടെ ഫോണിൽ, അങ്ങനെ തപ്പിപ്പിടിച്ച് വീണ്ടും എടുത്ത് അവരെ കോണ്ടാക്ട് ചെയ്ത് നാളെ തന്നെ ഞാൻ വരാണെന്ന് പറഞ്ഞു. കാരണം നമുക്ക് ലീവ് ഉണ്ടായിരുന്നില്ല, ലീവ് കഴിയാണ്, വെക്കേഷൻ കഴിയാണ്. ഇത് കഴിഞ്ഞ് ഇനി എപ്പോഴാണ് എനിക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുക എന്നുള്ളത് എനിക്ക് പോലും അറിയില്ല. അത്രയ്ക്കും തിരക്ക് പിടിച്ച ഓട്ടപ്പാച്ചിലാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ ഞാനിങ്ങനെ വരുന്നുണ്ട്. അവരെന്നോട് ചോദിച്ചത് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ട് ഈ ഒരു സോഷ്യൽ മീഡിയ ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് പല രീതിയിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരാൾക്കെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഗുണം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുവാണെങ്കിൽ ഈ വീഡിയോ സഹായിക്കാൻ കഴിവുള്ളവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അവരൊരു 10 രൂപയെങ്കിലും നമ്മുടെ ദയാലയം ട്രസ്റ്റ് വഴി അവർക്ക് ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. പറ്റുന്നവർ സഹായിക്കുക, അല്ലാത്തവർ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ വീഡിയോസ് കാണാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഓരോരുത്തരുടെ പുതിയ പുതിയ വിശേഷങ്ങളും അല്ലെങ്കിൽ പരദൂഷണങ്ങളും ആരാരുടെ കൂടെ ഒളിച്ചോടി ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നോക്കാനായിരിക്കും വ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നമുക്കൊന്നും അങ്ങനെ എന്താ പറയുക വ്യൂസ് കിട്ടൂല എങ്കിൽ പോലും ഒരു 10 പേരെങ്കിലും അധികം കാണുവാണെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു ഗുണം ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് ഫിനാൻഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ചാനൽ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നതിൽ എനിക്ക് യാതൊരു ഗുണവുമില്ല. ഇനി അതും പറഞ്ഞിട്ട് ആരും വരണ്ട. എനിക്കത് ഒരു ഡ്രോബാക്കായിട്ട് അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ അതൊരു കുറവായിട്ട് വേണമെങ്കിൽ കണക്കാക്കാമെന്ന് വേണമെങ്കിൽ നിങ്ങളോട് പറയാം. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു വേറൊരു വശമാണ് കേട്ടോ. അപ്പം അങ്ങനെ കരുതരുത് ആരും. ഇവർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങളെപ്പോലെയുള്ള ഓരോരുത്തരുടെയും സഹായം കൊണ്ട് ഇൻഷാ അല്ലാ അവർ ഒരിക്കൽ കൂടെ ഞാൻ കാണാൻ വരും എന്നുള്ള വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് അവർക്ക് താൽക്കാലികമായിട്ടെങ്കിലും ഒരാശ്വാസമായിട്ട് എന്തെങ്കിലും സാമ്പത്തിക സഹായം നമ്മുടെ ദയാലയം ട്രസ്റ്റ് വഴി നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം കൂടിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യണം. എപ്പോഴെങ്കിലും മാത്രമേ ഞാനിങ്ങനെയുള്ള വീഡിയോസായിട്ട് വരാറുള്ളൂ. തട്ടിക്കളയരുത്, അത്രയും അവർ പ്രയാസപ്പെടുന്നുണ്ട്. ആ ഉമ്മാക്ക് ട്രീറ്റ്മെൻറ്റിനെങ്കിലും എന്തെങ്കിലും എത്തിച്ചു കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അവർക്ക് ഇനി അഡ്മിറ്റായിട്ട് ഡിസ്കിൻ്റെ പ്രോബ്ലത്തിന് കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാനുള്ളതാണ്. ആ മോളെ ജീവിതകാലം ഫുള്ളായിട്ട് നോക്കാനുള്ള ഒരു ചെറിയൊരു ആശ്വാസം അത്രമാത്രമേ നമ്മളിതിൽ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.